ആളിനെ എടുത്തുകൊണ്ട് രക്ഷപ്പെടുത്തി ആശുപത്രി കൊണ്ടുപോകാനാണ്.
കൊണ്ടുപോകാനായിട്ട്.
ഇതിനെ പിടിച്ചുകൊണ്ട് മേലോട്ട് വന്ന് ഇഞ്ഞ് മേലിഞ്ഞ് എത്താറായപ്പം
ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളടുത്ത് ഇങ്ങനെ.
അവിടെ ഒരു സൗണ്ട് കേട്ട്. അപ്പുറത്തെ വീട്ടിലെ അമ്മ കിടന്ന് ഭയങ്കര വിളിയായിരുന്നു. വെള്ളം കുടിവെള്ളം ഇല്ല. കുടിവെള്ളം ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഞങ്ങളങ്ങ് പിന്നെ ഇവിടെ എല്ലാം പൈപ്പുകൾ ഞങ്ങളെ വീട്ടിലെല്ലാം കൊണ്ടുവച്ച് വെള്ളമില്ല.
കഴിഞ്ഞ ദിവസമാണ് രണ്ട് ചെറുപ്പക്കാർ കിണറ്റിൽ വീണ് മരണപ്പെട്ട സംഭവം നാടിനെ നടുക്കിയത്. കൊല്ലം കല്ലുവാതുക്കൽ മണ്ണയം സ്വദേശി വിഷ്ണുവാണ് കിണറ്റിൽ വീണത്. വിഷ്ണുവിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് വയനാട് തവളക്കുഴി സ്വദേശി ഹരിലാലിനും അപകടമുണ്ടാകുന്നത്. രണ്ടുപേരും മരണപ്പെടുകയായിരുന്നു. മണ്ണയത്താണ് സംഭവം. സമീപത്തുള്ള ഫുഡ് ഫാക്ടറിയിലെ ജീവനക്കാരനായിരുന്നു ഹരിലാൽ. സംഭവത്തെക്കുറിച്ച് ഫാക്ടറിയിലെ ജീവനക്കാരും വിഷ്ണുവിന്റെ ബന്ധുവും പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങളോടൊപ്പം ജോലി ചെയ്തിരുന്ന ഒരാളാണല്ലോ ഇപ്പം മരണപ്പെട്ടത്. അത് അവർക്ക് പരിചയം പോലും ഇല്ലാത്തൊരു ആളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കിണറ്റിലേക്ക് ഇറങ്ങിയത് അല്ലേ? അപ്പോൾ ആ സംഭവം പുള്ളി അവരൊന്ന് വിളിക്കുന്ന സമയത്തോടെ ഉണ്ടായിരുന്നു, നിങ്ങൾ കൂടെ ജോലി ചെയ്തിരുന്നതാണ്.
ആ അമ്മ ഓടി വരുമായിരുന്നു, ആരെങ്കിലും ഒന്ന് വണ്ടിയും കൊണ്ട് വരണേന്ന് പറഞ്ഞ് ഓടി വരുമായിരുന്നു.
ആ ഉം.
അങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവൻ കേട്ടോണ്ട് അത് അങ്ങ് അവിടെ ഇറങ്ങിയിട്ട് അപ്പോഴൊന്ന് വണ്ടി ഇല്ലാന്ന് പറഞ്ഞ് അവൻ ഇങ്ങ് കയറി വന്ന് ഇവിടുന്ന് വണ്ടി എടുത്തു, ആ വണ്ടി എടുത്തുകൊണ്ട് പോവുമായിരുന്നു.
ഉം. ഇവിടെ വന്ന് വിളിക്കുകയായിരുന്നു അല്ലേ?
ആ ആ
മരിച്ച മരിച്ച ആളുടെ പെങ്ങള് കൊച്ച് ഇവിടെ ജോലി
ആ ഉം.
ഇവിടെ ജോലി ചെയ്യുന്നു.
ചെയ്യുന്നേ.
ആ ആ ആ.
അങ്ങനെ ആ വ്യക്തിയെ അവള് അവളും ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ കൊച്ചുങ്ങളും കൂടെ അവൻ വണ്ടി എടുത്തോണ്ട് ഓടി അങ്ങ് പോയി.
ഉം.
അന്നേരം കുറേ ചെന്ന് ഇവിടെ വന്ന ആൾക്കാർ പിള്ളേർ വണ്ടി എടുത്തോണ്ട് വരണേ, ആരെങ്കിലും വണ്ടി എടുത്തോണ്ട് വരണേന്ന് അന്നേരം ഇവർ ആ നിലവിളിച്ചോണ്ട് ഇവിടെ കയറി വന്നു.
നിലവിളിച്ചു വന്നിട്ടല്ലേ
അന്നേരം അവർ പറഞ്ഞത്, അവർ വിചാരിച്ചത് ആളിനെ എടുത്തോണ്ട് രക്ഷപ്പെടുത്തി ആശുപത്രി കൊണ്ടുപോകാനാണ് അവൻ പെട്ടെന്ന് വണ്ടി എടുത്തോണ്ട് പോയത്.
കൊണ്ടുപോകാനായിട്ട്. ആ ഉം, ഉം,
പക്ഷേ ഇവർ അങ്ങെത്തുന്നതിന് മുന്നേ തന്നെ അവൻ കിണറ്റിൽ ഇറങ്ങിപ്പോയി.
ഉം.
ഈ ഹരി
ആ കണ്ടപ്പോ തന്നെ ചാടി ഇറങ്ങിയായിരുന്നല്ലേ ഈ
ഇറങ്ങുമായിരുന്നു.
അവൻ രക്ഷപ്പെടുത്താനുള്ള ജീ കിണറ്റിൽ കിടക്കുന്ന ആളെ ഒരു ജീവനുണ്ടെന്ന് വിചാരിച്ചായിരിക്കാം അവൻ
ആളെ? ഉം, ഉം,
അവൻ ഇറങ്ങി
ഇറങ്ങി ഹരി ഇറങ്ങിയത്.
ഉം. ഈ സംഭവം നടന്ന അപ്പൊ തന്നെ അവര് വന്നോ? ഈ ഇന്നലെ അവര് രക്ഷിക്കാൻ വന്ന് വിളിച്ചു.
പക്ഷെ നമ്മളിവിടെ വന്നേ പിന്നെ ആ അമ്മ ഇവിടെ ഇറങ്ങി വന്നേ പിന്നെ നമ്മളറിയുന്നത്.
ഉം.
ആ സംഭവം നടന്ന് അന്നേരം വന്നോ ഇല്ലയോ എന്ന് അറിയുന്നത്.
ഈ വഴി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങോട്ട് ഈ കാണുന്നതാണ്,
ആ കുന്നും ആ
ആ ആ
അങ്ങോട്ടുള്ള ആ വഴിയാണ്
കുന്നാണ്.
അങ്ങ് മേ
ആ കുന്നിന്റെ മണ്ടേന്ന് ഇങ്ങ് താഴെ വരെ ഇറങ്ങി വന്ന് ഇവിടെ വന്നിട്ട് വിളിക്കുമായിരുന്നു.
അങ്ങോട്ട് പോകുന്നത് അല്ലേ? ഉം. പുള്ളി ഹരി എങ്ങനെയാണ് എല്ലാ കാര്യത്തിലും ഇതുപോലെ തന്നെ
ആ മുന്നിട്ട്
ആന്നാന്ന് എല്ലാ ആർ
ഈ
നിൽക്കും, നല്ല
ഒരാളുടെ എന്നല്ല
രംഗത്ത്? ഉം, ഉം,
ആക്റ്റീവാണ്.
എല്ലാവരുടെയും കാര്യത്തിൽ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരു പയ്യനാണ്.
ഉം. അപ്പൊ നമ്മൾ ഈ നാട്ടിൽ അന്വേഷിച്ചപ്പോഴും അറിയാൻ കഴിഞ്ഞത് എങ്ങനെയാണ്, ആള് ഈ മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ ഈ
ആള് ആള് എല്ലാ കാര്യമായിട്ടും നല്ല ഇതായിട്ടുള്ള ആളാണ്.
ഉം,
അവനെക്കുറിച്ച് ആർക്കും വേറൊരു അഭിപ്രായം പറയാനില്ല. നമ്മുടെ ഈ കമ്പനി വന്നിടത്തോളം കാലം അവൻ നല്ല പയ്യൻ തന്നെ.
ഉം. ഈ പറഞ്ഞ കേട്ടുടനെ തന്നെ പുള്ളി ഓടി പോയായിരുന്നു.
ആ ഓടിപ്പോയി.
ഉം ഉം.
നിങ്ങളുടെ കൂടെ ഈ ജോലിയൊക്കെ ചെയ്തിട്ട് ചെയ്യുന്ന ആളാണല്ലോ, അപ്പൊ എങ്ങനെയാ ആളെ കുറിച്ച് പറഞ്ഞാൽ വേറെന്താ നിങ്ങൾ പറയാനുള്ളത്?
ആ ഇല്ല, വേറൊന്നുമില്ല.
വേറെ പറയാനൊന്നും, അവൻ നല്ല പയ്യനാ.
നമ്മ
എന്ത് ജോലി ഏത് എപ്പം ചെയ്യാൻ പറഞ്ഞാലും അവൻ ചെയ്യും,
ചെയ്യാൻ പറഞ്ഞാലും ചെയ്യും.
ഉം.
എന്ത് ജോലിയാണേലും.
നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവനോട് പറഞ്ഞാലും അവൻ എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യും.
ഉം. ഉം, ഉം, ഉം.
അയാളാണെങ്കിൽ ഒരു കുടുംബത്തിലെ കൊച്ചുങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ അറിയാൻ പറ്റിയതാ, ഒരു വീട്ടിലെ കാര്യങ്ങൾ നോക്കിക്കൊടുക്കണം, തന്തയില്ലാത്തയാ, പിന്നെ അതുങ്ങൾക്ക് എന്തൊരു സുഖമില്ലാത്തതൊക്കെയാ, അതുങ്ങൾക്ക് ആഹാ പിന്നെ യൂണിഫോമും ബാഗും ഒക്കെ കൊടുക്കുന്ന ആളാണെന്ന് നമുക്ക് അവിടെ ചെന്നപ്പോൾ അറിയാൻ പറ്റിയത്.
ഉം. ഉം. ആ അതെ. ഓക്കെ. ആ ഒരു അമ്മ ഒരു ഒരു കുട്ടി അവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞല്ലേ?
ആ അത് തന്നെ. ആ.
അത് ശരി. അത് ഈ ആഹാരം എത്തിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് എവിടെയാ പറഞ്ഞത്?
ആഹാരം
ആ ആ
വർക്കലയിലാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ നമ്മളും നമ്മളെ കുറച്ച് ആളുകളുടെ അടുത്തൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, അവ ഇങ്ങനെ ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ സഹായിക്കാന്നുള്ള.
ഉം, ഉം,
അപ്പം ഇവിടുന്നും കുറച്ച് ആൾക്കാർ സാറും ഒക്കെ നമ്മൾ കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. കൊടുക്കുക. ആ ആ
പിന്നെ സഹ എല്ലാവരും അങ്ങനെ മറ്റുള്ളവരെ അറിയിച്ചിട്ടായാലും പിന്നെ അത് കൂടാതെ അവൻ ഒരുപാട് അല്ലാതെ അവനായിട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അവൻ്റെ സ്വന്തം പൈസ കൊണ്ട് അവൻ ചെയ്യുന്നു ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
സഹായം ചെയ്യുന്നുണ്ട്. അത് ഈ ആഹാരമൊക്കെ മേടിച്ചു കൊടുക്കുകയൊക്കെയാണ്.
പക്ഷേ അത് അധികം ഒന്നും പറയാറില്ല.
ഉം,
പക്ഷെ അതിങ്ങനെ എന്തോ ആ സമയത്ത് എന്തോ ഇതേപോലെ യൂട്യൂബിൽ എന്തോ അവരെ പറ്റി ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു.
ഉം,
അതുകൊണ്ടാണ് നമ്മളെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ഒരു സ്ഥലത്ത് അച്ഛൻ മരിച്ചുപോയി, അമ്മ ഉപേക്ഷിച്ചു പോയി, അങ്ങനെ മൂന്ന് കുട്ടികളാണ്, കൊച്ചു കുട്ടികളാണ്.
ഉം, ഉം, അതെ അതെ.
അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അവർക്ക് മാസം മാസം ഫുഡെല്ലാം എത്തിക്കുന്നു, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എത്തിക്കുന്നു.
ഉം,
ആദ്യം ഇറങ്ങിയ പറഞ്ഞത്
അത് അറിയാം.
ഉം,
ആദ്യം ഇറങ്ങിയ ആൾക്കാർക്ക് ഇറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു.
ഉം,
അപ്പോൾ അകത്തുള്ള ആൾക്ക് ജീവനുണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഇവ ഇറങ്ങിയത്.
ആ,
ഉം, രക്ഷിക്കണമെന്നുള്ള. അപ്പൊ ഒരാളെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണല്ലോ അപ്പം ഉള്ള ചിന്ത അല്ലേ?
രക്ഷിക്കാൻ വേണ്ടിയുള്ള.
മൂന്ന് മണിയായപ്പം മോൻ വെള്ളം കോരാൻ വന്നു.
ആ ആ
ഒരു തൊട്ടിയിലും ഒരു കുട ഒരു കലത്തിലും കോരി വീട്ടിൽ കൊണ്ടുവന്നത് ഞാൻ കണ്ട്. ഞാൻ ഇറാത്തിരിക്കുകയായിരുന്നു, കഴിച്ചു ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
അത് കഴിച്ചുകൊണ്ടിരുന്നിട്ട് കൊച്ചു വെള്ളവും കോരിക്കൊണ്ട് വരുന്നത് ഞാൻ കണ്ട്. പിന്നെ തിരിച്ചിറങ്ങി വരുന്നത് ഞാൻ കണ്ടില്ലായിരുന്നു.
ഉം, ഉം.
ഞാൻ കൈ കഴുകാനായിട്ട് അങ്ങ് അടുക്കളയിലോട്ട് പോയ നേരത്തിന് അവിടെ ഒരു സൗണ്ട് കേട്ട്. അപ്പുറത്തെ വീട്ടിലെ അമ്മ കിടന്ന് ഭയങ്കര വിളിയായിരുന്നു.
നേരെ വഴി. ആ,
അപ്പം ഞാനും അടുക്കളയിൽ നിന്നിട്ട് എന്തോ അതിനകത്ത് ഇങ്ങനെ വീഴുന്ന ഭയങ്കര ഒരു സൗണ്ടൊക്കെ കേട്ട്. അങ്ങനെ ഞാൻ ഓടി ഇനി മുറ്റത്ത് ഇറങ്ങി വന്ന് നോക്കിയപ്പം പാലം ഒടിഞ്ഞിങ്ങനെ കിടക്കുന്നു. അപ്പോൾ കൊച്ചു വെള്ളം മേല് കൊണ്ടുവന്നതാണ് ഞാൻ കണ്ടത്.
ഉം.
അപ്പോഴേ ഞാൻ മേല് ചേച്ചി മേലുണ്ടായിരുന്നു. ചേച്ചീനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി കൊച്ച് മേലുണ്ടാ, വിഷ്ണു മേലുണ്ടാന്ന് ചോദിച്ചു. പറഞ്ഞു ഇല്ല, വെള്ളത്തിന് ഇറങ്ങി വന്നെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി കൊച്ച് കിണറ്റിൽ പോയെന്ന്. അങ്ങനെ ഞാൻ അവിടെ കിടന്ന് അയ്യോ ഓടി വരണേ ഓടി വരണേ ആരെങ്കിലും വരണേ എന്ന് പറഞ്ഞ് വിളിച്ചു. ആരിയ്ക്കുന്നു ഇവിടെ എങ്ങും ആരുമില്ല. അങ്ങനെ ഉടനെ ഓടി ഇവിടുന്ന് നേരെ ആ കമ്പനി പോയി. താഴെ ഒരു കമ്പനിയുണ്ട്, ചപ്പാത്തി കമ്പനി.
ഇവിടെ അടുത്തങ്ങ് വേറെ ആൾ ആളുകളൊന്നും ഇല്ലല്ലോ രക്ഷിക്കാൻ വേറെ.
ആളുകളൊന്നും ഇല്ലായിരുന്നു, ആ വരാനൊന്നും ഇല്ലായിരുന്നു.
ഉം.
ഞാൻ ഓടിയങ്ങ് അത് കമ്പനിയിലോട്ട് ഇറങ്ങിപ്പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ കമ്പനി ചെന്ന് എൻ്റെ മോളും ഈ മരിച്ച വെള്ളത്തിൽ വീണ കൊച്ചിൻ്റെ സഹോദരി ഉണ്ടായിരുന്നു, എൻ്റെ മോളും ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ട്.
അങ്ങനെ ഞാൻ ചെന്ന് പറഞ്ഞു, മക്കളെ ഓടി വരി, വിഷ്ണു ഇതേ കണക്ക് ഇങ്ങനെ കിണറ്റിൽ വീണ് രക്ഷപ്പെടുത്തുക.
ഉം,
അപ്പോൾ അവിടെ നിന്ന് ഞാൻ പറഞ്ഞു, പൊന്നു മക്കളെ നിങ്ങളെല്ലാവരും കൂടെ വരി, വന്ന് പോലീസിനെ അറിയിക്കുക, എങ്ങനെയെങ്കിലും എൻ്റെ കൊച്ചിനെ രക്ഷപ്പെടുത്ത്, കൊച്ച് വെള്ളത്തിൽ വീണ് കിണറ്റിനകത്ത് വീണ് പോയി, ഒന്ന് ഓടി വാന്ന് പറഞ്ഞ് അവിടെ കിടന്ന് അങ്ങ് കുറുക്ക് വിളിച്ച്.
ഉം, ഉം, ഉം. ആ, ഉം,
വിളിച്ചപ്പോൾ അവരെല്ലാവരും, ഞാനിഞ്ഞ് മേലോട്ട് കയറുന്നതിന് മുമ്പ് അവർ ആണുങ്ങളെല്ലാവരും ഇഞ്ഞ് കയറി തുരുതുരാ അങ്ങ് വന്നു. ഞാൻ ഇവിടെ വന്നപ്പം മേലത്തെ കുഞ്ഞുമോനെന്നും പറഞ്ഞൊരു കൊച്ച് താഴെ ഇറങ്ങി, കിണറ്റിനകത്ത് ഇറങ്ങി.
ഉം. ഇവിടെ ഉണ്ട്, ഇവിടെ തന്നെ അടുത്ത് തന്നെ ഉള്ളതാണോ?
അത് തൊട്ട് മേലുള്ള കുഞ്ഞുമ്മ അങ്ങ് കിണറ്റിനകത്ത് ഇറങ്ങി.
ആ ആ ആ.
കൊച്ചിനെ ഇളുക്കി ഇങ്ങനെ കെട്ടി മേലോട്ട് ഇടാനായിട്ട് വന്നപ്പോൾ ഈ കമ്പനിയിൽ നിന്ന് ഒരു കൊച്ചിറങ്ങി വന്നു.
ഉം, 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 ഉം.
അതും മൂന്നാല് ആമ്പിള്ളേരെ കൂട്ടത്തിൽ ഈ കൊച്ചു ചെറുക്കനും ഉണ്ടായിരുന്നു. അതും ഈ വെള്ളത്തിലിറങ്ങി.
ആ സമയത്ത് ജീവൻ ഉണ്ടായിരുന്നോ എടുക്കുന്ന സമയത്ത്?
കിടക്കുന്ന സമയത്ത് അവർ പറയുന്ന ജീവനില്ലായിരുന്നു, ജീവനില്ല.
ആ. അല്ല, ഒരുപാട് സമയമായോ അപ്പൊ വീണിട്ടപ്പം എടുക്കി ഇറങ്ങും കുറച്ച് ഓ അത്ര ഓ
ആ ശ- ഉം, ഒരുപാടൊന്നും ആയില്ല, എന്നാലും ഞാനങ്ങ് താഴെ പോയ നേരങ്ങളും അത്രയായി. അപ്പം പിന്നെ ആ കൊച്ചും കൂടെ അങ്ങ് ഇറങ്ങി.
ഓ.
ഈ കൊച്ചു ചെറുക്കനും അങ്ങ് ഇറങ്ങി, കമ്പനിയിലുള്ള കൊച്ചു ചെറുക്കനും ഇറങ്ങി. ആ അതിനകത്തൊരു ആണാളുണ്ട്, അയാളും അതിനകത്തുണ്ട്.
അതായത് ഈ ആളെ രക്ഷിക്കാനായിട്ട് ആദ്യം ഒരാൾ കിണറ്റിനകത്തുണ്ട്.
ഉണ്ട്.
ഓക്കെ. അപ്പം പിന്നെ ഓ
ആ പിന്നെ അതിന് ശേഷം വേറൊരാളും കൂടെ ഇറങ്ങി. ആ കമ്പനിയിൽ നിന്ന് വന്ന ഒരു കൊച്ചു ഇപ്പം മരിച്ച, അതിൻ്റെ കൂടെ മരിച്ച ആ കൊച്ചു അതിനകത്ത് ഇറങ്ങി.
ഓ പെട്ടെന്ന് ഇറങ്ങി. അതായത് ഈ രക്ഷിക്കാനുള്ളൊരു ആവേശത്തിൽ.
ഇറങ്ങി രക്ഷിക്കാനുള്ളതിലാണ് ഇറങ്ങിയത്.
ആ ആ
ആ അപ്പോൾ ഇളിയിലിങ്ങനെ കെട്ടി കൊരുത്ത് മേലോട്ട് വിട്ടപ്പോഴത്തേക്ക് ഇല്ല, മറ്റേ രക്ഷിക്കാൻ വന്ന കൊച്ചും ഇതിനെ പിടിച്ചുകൊണ്ട് മേലോട്ട് വന്നു കഴിഞ്ഞ് മേലിഞ്ഞ് എത്താറായപ്പോൾ കയറ് പൊട്ടി രണ്ടുപേരും അങ്ങ് താഴെ അങ്ങ് പോയി.
ആ. ആ, മൂന്നാൾ മൂന്നുപേരുണ്ട്. മറ്റേ താഴെ നിൽക്കുകയായിരുന്നു മറ്റേ നിൽക്കുകയായിരുന്നു.
ആ, അല്ല, താഴെ നിൽക്കുന്ന ആള് താഴെ തന്നെ നിൽക്കുന്നു, ആ തൊടി ചവിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അയാളെ ശരീരത്തൊന്നും തട്ടിയതൊന്നുമില്ല. ഇവർ രണ്ടുപേരും അങ്ങ് പോയി.
താഴെ
പിന്നെ അവിടുന്ന് ആൾക്കാർ വന്നാണ്, പിന്നെ കൊ- പിന്നെ കിണറ്റിലൊക്കെ വീഴുന്ന എടുക്കാൻ വരുന്നവരെ വന്നാണ് ആ വന്നാണ് അത്രയും സമയമെടുത്ത്.
ഫയർഫോഴ്സിനൊക്കെ ആള് വന്നിട്ട് അത്രയും സമയം എടുത്തു പിന്നെ എത്താനായിട്ട്.
അതും ഈ റോഡ് നമുക്ക് ഇവിടെ വണ്ടിയൊന്നും കയറി വരത്തില്ല. അങ്ങ് താഴെ തൊടിയിൽ ആ പള്ളിയുടെ ഭാഗത്താണ് വണ്ടി കൊണ്ടിട്ട്. അവിടുന്ന് പിന്നെ ഇവിടുന്ന് ഇവിടെ നിന്ന് ആണുങ്ങളെല്ലാവരും കൂടെ പോയാണ് ആ സാധനങ്ങളെല്ലാം വാരി വലിച്ച് ഇവിടെ കൊണ്ടുവന്നു കൊച്ചിനെ എടുത്ത്.
അല്ല, അത് ഞാൻ കണ്ടു. ഒരു ഒരു ആ അവിടുന്ന് കയറി വരാന്ന് വെച്ചാൽ തന്നെ ഒരു മല പോലെ ഇത്രയും ദൂരം അല്ല ഹൈറ്റിൽ നിൽക്കുന്ന സ്ഥലം.
ഉം.
പിന്നെ ഈ നടക്കാനുള്ളൊരു സ്ഥലം പോലും ഇല്ലല്ലോ, ഒരാൾക്ക് നടക്കാൻ പോലും പറ്റില്ലല്ലോ.
നടക്കാനും ഇല്ല, വഴിയില്ല, നമുക്ക് വെള്ളവും ഇല്ല.
ആ,
വെള്ളം കുടിവെള്ളം ഇല്ല.
ആ.
കുടിവെള്ളം ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഞങ്ങളങ്ങ് കുഴിയിലൊക്കെ പോയി ചുമട്ടുവെള്ളം കോരുന്ന ഈ കുഞ്ഞുങ്ങൾ പോയി കോരും. രാത്രി ഞങ്ങൾ ആഫീസിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് പോകാൻ സമയം കിട്ടൂല. പൊടി കൊച്ചുങ്ങൾ പഠിച്ചിട്ട് വന്നിട്ടാണ്, സ്കൂളിൽ പോയിട്ട് വന്നിട്ടാണ് അവർ കിടന്ന് വെള്ളം കോരുന്നത്. അതൊക്കെ കണ്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങളെ കഴുത്തിലും കാതിലും കിടന്നതെല്ലാം പൊട്ടും പൊടി വിറ്റും പണയം വെച്ചും ഞങ്ങൾ കടവും മറിച്ച് ആ കിണർ ഞങ്ങൾ കുഴിച്ചെടുത്തത്. അന്ന് തൊട്ട് ഞങ്ങൾ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നു.
അതായത് ഈ കുടിവെള്ള പ്രശ്നം നേരത്തെ ഇവിടെ ഉണ്ട്. ഇവിടെ എത്ര കുടുംബങ്ങളുണ്ട് ചേച്ചി ഇവിടെ ഈ
നേരത്തെ ഉണ്ട്. ഇവിടെ പത്ത് ഉം, നൂറ് കുടിക്കാർ വരും.
ഉണ്ട്.
ഉം.
ഇത്രയും ഏ, ആളുകൾക്ക് കുടിക്കാനുള്ള വെള്ളം ഇല്ലാത്ത അപ്പൊ നിങ്ങൾ നേരത്തെ ആ, ആ,
പിന്നെ കുടിക്കാനുള്ള വെള്ളമില്ല. പണ്ടുണ്ടായിരുന്ന പഞ്ചായത്തിൽ നിന്ന് വെള്ളം ഉണ്ടായിരുന്നു. അതൊക്കെ പൈപ്പൊക്കെ പോയി. പിന്നെ അതിന് ശേഷം അവിടെ വെള്ളമൊന്നുമില്ല, ഒന്നുമില്ലാതെയൊക്കെ ആയി.
ഉം,
പിന്നെ ഞങ്ങളെല്ലാം പൈസ കൊടുത്താണ് വെള്ളം ടാങ്കിലടിക്കുന്നത്. അഞ്ഞൂറ് രൂപ ഒരു ടാങ്ക് വെള്ളത്തിന് ഞങ്ങളെ കൊണ്ട് ഒരേ മാസം ഒരു മാസത്തിൽ രണ്ട് മൂന്ന് വട്ടം ഞങ്ങളെ കൊണ്ട് അടിക്കാൻ പറ്റും.
ഉം.
അത്രയും കഷ്ടപ്പാട് കൊണ്ടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. ആ ആ സമയത്താണ് ഇപ്പോൾ ഈ അപകടം നമ്മളെ കൊച്ചിനിങ്ങനെ പറ്റിയത്.
അപ്പൊ ഈ കുടിവെള്ളത്തിന്റെ പ്രശ്നം നിങ്ങൾ ഈ പഞ്ചായത്തിലൊന്നും അറിയിച്ചിട്ടില്ല?
അറിയിച്ച് പഞ്ചായത്തിലൊക്കെ ഒരുപാട് അറിയിക്കുന്നു.
നേരത്തെയൊക്കെ അറിയിച്ചു.
ഉം.
ആ, അപ്പൊ അവിടുന്ന് എന്താ പറയുന്നത്?
അവിടുന്ന് അവർ പറയുന്നത് ഇനി കുളി കുടിവെള്ള പദ്ധതി വന്നിട്ടുണ്ട്. ഞങ്ങളെ വീടിൻ്റെ തൊട്ട് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് ഒരു ടാങ്കൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷെ ടാങ്ക് വെച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ എല്ലാം പൈപ്പുകൾ ഞങ്ങളെ വീട്ടിലെല്ലാം കൊണ്ടുവച്ച് വെള്ളമില്ല. ഇതുവരെ ഞങ്ങൾക്ക് വെള്ളമൊന്നും വന്നിട്ടില്ല.
ഇപ്പൊ ഉണ്ട്.
പൈപ്പ് വെച്ചിട്ടുണ്ട്.
ഓ
പൈപ്പ് വെച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമെങ്കിലും ആകും. പട്ടയവും ഇല്ല.
ഉം.
ഞങ്ങൾക്ക് മിച്ച ഭൂമി കിടക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു വീട്, നല്ലൊരു വീട് വയ്ക്കാൻ പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടത്തില്ല, പട്ടയം ഇല്ലാത്തത് കൊണ്ട്.
പെട്ടെന്ന് അറിയില്ല. ആ. എത്ര വർഷം കൊണ്ട് നിങ്ങൾ താമസിക്കുന്നത്?
അങ്ങനെ ഞങ്ങൾ പത്തമ്പത് വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നു.
താമസിക്കുന്നത്
ആ രണ്ടുപേരെ ആ അങ്ങനെയാണ് നമ്മൾ പിടിച്ചുകൊണ്ടാണ് പോയത്.
ഈ മറ്റേ കൂടെ ഇറങ്ങിയ ആളില്ലേ, സുധാകരൻ പറയും, പക്ഷെ അയാള് എവിടെ ഇടിക്കുകയാണോ ചെയ്തത് വീണിട്ട്?
ഉം. അയാള് തലേന്ന് മുഖം കണ്ടിടിച്ചെന്ന് തോന്നുന്നു. കരയെ കയറ്റിയപ്പോൾ മൂക്കിൽ കൂടെയൊക്കെ രക്തം വരുന്നുണ്ട്.
ഇടിച്ചിട്ട്.